ഇത് വീടിൻ്റെ ഫ്രണ്ടിലുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ ലൈവിലൊക്കെ വരുമ്പം കാണാറുള്ള സ്ഥലമാണ്. ഇപ്പോൾ വെള്ളം വന്നു കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. വീടിൻ്റെ ചുറ്റുപാടും കണ്ടു. പിന്നെ അത് കഴിഞ്ഞ് വീടിൻ്റെ ഫ്രണ്ട് വശത്തുള്ള കാഴ്ചയാണ് കേട്ടോ ഇത്. ഇത് വെള്ളച്ചാട്ടമാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഞങ്ങളവിടെ കാശ് കൊടുക്കാതെ ടൂറ് പോരാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ ചെയ്യാം. ഇന്ന് മഴയായതുകൊണ്ട് ഇത്രയൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ കൂടെ കൂട്ടണേ. അപ്പം പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരുന്നതാണ്. ഞങ്ങളെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഭാഗമാണിത്. നല്ല ഭംഗിയുള്ള പച്ചപ്പും വെള്ളവും നല്ല കിളികളും ഒക്കെയുള്ള നല്ല സ്ഥലമാണ്. ഒരു പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. മലിനീകരണത്തിൻ്റെ ഒരു സംഭവം ഇല്ലാത്തൊരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളെ സ്ഥലം. കണ്ടോ, നല്ല വെള്ളം വരുന്നത്, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. ഒരുപാട് പേര് കാണാനൊക്കെ വരുന്ന സ്ഥലമാണ് ഇത്. ദൂരത്ത് നിന്നൊക്കെ വരും മഴയായാൽ. കാരണം ടൂറ് പോകുന്ന സ്ഥലത്ത് ഞാനിതുവരെ കണ്ടിട്ടില്ല. ഞാൻ പോയതിലും വെച്ചിട്ട് ഏറ്റവും നല്ല സ്ഥലം കൂടിയാണിത്. ടൂറ് പോയിട്ടൊന്നും ഞാൻ ഇത്രയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടിട്ടേ ഇല്ല. എൻ്റെ സ്വന്തം വീടിൻ്റെ അടുത്തായതുകൊണ്ട് ഞാൻ പറയല്ല കേട്ടോ, പക്ഷെ അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. ഇത് മുകളിലൊരു തോടാണ് കേട്ടോ. ആ തോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണിത്. ഇത് കണ്ടോ, അത് ഏറ്റവും ടോപ്പിലാണ്. ടോപ്പിൽ നിന്ന് താഴേക്ക് നോക്കി ഇത് വഴിയൊക്കെ ഞങ്ങൾ നടന്ന് വന്നിട്ടുള്ള സ്ഥലമാണേ. മുകളിൽ നിന്നാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഈ കാടില്ലേ, തെങ്ങ് കാണുന്ന അതിൻ്റെ അപ്പുറത്താണ് ഞങ്ങളെ വീട്. നല്ല പച്ചപ്പ് നിറഞ്ഞ നല്ലൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഒരു മലയോരത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. കാട്ടിലാണോ ചേച്ചി എന്ന് ചോദിക്കലില്ലേ, അങ്ങനെയുള്ള കൂട്ടുകാരൊക്കെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇവിടേക്ക് ഇരുന്ന് വൈകുന്നേരമൊക്കെ ചായയൊക്കെ കുടിക്കാൻ നല്ല രസമാവൂലേ. അതേപോലെ തന്നെ മഴയില്ലാത്ത സമയത്തേ വരാൻ പറ്റുള്ളൂ, കാരണം നല്ല വഴുക്കായിരിക്കും. നടന്ന് നടന്നിട്ടുള്ള കാൽപാദം തട്ടിയ സ്ഥലമൊക്കെ ഇങ്ങനെ വഴുക്കില്ലാണ്ടിരിക്കും. ഇത് കണ്ടോ, ഇവിടെ നിന്ന് വെള്ളം താഴേക്ക് ഇങ്ങനെ ചാടും. എന്ത് രസമാണെന്നറിയോ കാണാൻ. അത് കൂടെ വരുന്നൊരു വീഡിയോ അടുത്തതിൽ ഞാൻ ഇടാട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഈ വെള്ളമൊക്കെ ചെന്ന് താഴേക്ക് ഇങ്ങനെ പോകും. അവിടെ ഇങ്ങനെ ഒരു കുഴിയാണ്, ഒരു വെള്ളച്ചാട്ടം പോലെ. അതിലേക്ക് വീഴുമ്പം നല്ല ഭംഗിയാണ് കാണാൻ. ഈ പച്ചപ്പ് കണ്ടോ, അതൊക്കെ വഴുക്കാണ് കേട്ടോ. അവിടേക്കൊന്നും ആരും പോവലില്ല. അപ്പുറത്തെ സൈഡിൽ നിന്നിട്ടാണ് എല്ലാവരും കാണല്. കണ്ടോ വെള്ളം താഴേക്ക് കളകളാ കളകളാന്ന് ഒഴുകണത്. നല്ല ഭംഗിയാട്ടോ. പക്ഷെ കാണുമ്പോൾ അങ്ങോട്ട് പോകാനൊക്കെ തോന്നും. പക്ഷെ അങ്ങോട്ടേക്ക് ആരും പോവലില്ല, കാരണം വഴിക്ക് വീണ് പോവോന്ന് കരുതിയിട്ടാണേ.
ഇത് കാണുമ്പോൾ കുറച്ചുള്ളല്ലോ വെള്ളം അങ്ങനെയൊക്കെ തോന്നും, പക്ഷേ നല്ല വെള്ളമുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിങ്ങനെ താഴേക്ക് ഇങ്ങനെ പോണ കണ്ടോ, ആ താഴേന്ന് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറി വരാം. കാരണം കല്ലിലിങ്ങനെ പിടിച്ച് ചവിട്ടി ഇങ്ങനെ വരാം. ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഇത്രയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ് ഞങ്ങൾ. കാട്ടിലായാലെന്താ, ഇത്രയും പ്രകൃതിയെ തൊട്ടറിയാൻ പറ്റണത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമല്ലേ. ഞങ്ങളെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ലൈക്ക് ചെയ്ത് സബ് സബ്സ്ക്രൈബ്.